ഞാന് ഒരൊറ്റ കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പോ പുതിയ തർക്കങ്ങളും വിവാദങ്ങളും ഉണ്ടായപ്പോ വലിയ ട്രോള്, വലിയ പരാതികളും അല്ലെങ്കിൽ ട്രോളുകളായിട്ട് വരുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, ഞാൻ ഖുർആൻ ഓതിയപ്പോ തജ്വീദിൽ ചെറിയ പ്രശ്നം ഉണ്ടായി എന്നാണ്, അല്ലെങ്കിൽ നഹുവായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായി എന്നാണ്. എന്ന് വെച്ചാൽ നമ്മള് ഹാഫിലായിട്ട് ഓതണമെന്നല്ലല്ലോ, സ്വാഭാവികമായ ഒരു കാര്യം വിശദീകരിക്കാൻ നമ്മളുടെ അറിവ് ഖുർആനിൽ നിന്ന് എഴുതിയെടുത്ത് നമ്മൾ പഠിച്ച് അത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പറയുന്ന കാര്യങ്ങൾ അത് തജ്വീദ് അനുസരിച്ചിട്ട് തെറ്റായിരുന്നു, നഹ്വ് അനുസരിച്ചിട്ട് വേറെ അർത്ഥാണെന്ന് പറയുമ്പോ ഖുർആനിൽ അങ്ങനെ ഒരു പരാമർശം ഇല്ല എന്നല്ല. ഖുർആനിൽ അങ്ങനെ ഒരു ഖുർആൻ എത്രമേൽ പവിത്രമായാണ് ഖുർആനിനെ കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അത് നോക്കുന്നത് നിങ്ങൾക്കറിയാതെ പോലും അത് കേൾക്കുന്നത്, അർത്ഥമറിഞ്ഞ് വായിക്കുന്നത് ഘട്ടം ഘട്ടമായി അതിന്റെ പുണ്യവും അതിന്റെ നന്മയും ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. എന്നോട് ഉസ്താദുമാര് പലപ്പോഴും പറയാറുണ്ട്, ഒരു പ്രസംഗം നടത്തുമ്പോ ഒരു ഹദീസ്, ഒരു ഖുർആനിലെ ഒരു പരാമർശം പറയാൻ ശ്രമിക്കണം. ഒരു നസീഹത്ത് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയണം. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഒരു കഴിവ് നിങ്ങളൊരു ഇബാദത്ത് പോലെ, ഒരു ഉത്തരവാദിത്തം പോലെ, നിർവഹിക്കേണ്ട ബാധ്യത പോലെ നിങ്ങൾ അതൊരു എന്താണ്, ഒരു നന്ദി പ്രകടനം പോലെയെങ്കിലും ആ കഴിവിനെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാണ്. സന്ദീപ് വാര്യർ,
അപ്പോൾ ഇതുപോലത്തെ അബദ്ധങ്ങൾ ഒരുപാട് പറ്റും. ഇത് നിങ്ങൾക്കൊരു പാഠമാവട്ടെ. അപ്പോൾ ദീന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ട്, നല്ലോണം പഠിച്ചിട്ട് പറയാം. ഇത് രാഷ്ട്രീയ വേദിയല്ല. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പോയാൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പിഴച്ചു പോയാൽ അടുത്ത വേദിയിൽ അത് ന്യായീകരിച്ച് ശരിയാക്കാൻ പറ്റുന്നതല്ല ദീനെന്ന് പറഞ്ഞാൽ. അത് പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി പറയേണ്ടതാണ്. അതുകൊണ്ട് അബദ്ധം പറ്റും, പറ്റി.
റഹ്ബാനിയത്ത് നബ്തദഉഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
റഹ്ബാനിയത്ത് നബ്തദഉ എന്നല്ല ഷാജി. റഹ്ബാനിയത്ത് എന്ന് വായിച്ചിട്ട് അവിടെ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വായിക്കേണ്ടത് ഇബ്തദഉ എന്നാണ്. കൂട്ടി വായിക്കുന്ന സമയത്ത് അവിടെ ഒരു തൻവീന് വരും. അതുകൊണ്ടാണ് റഹ്ബാനിയത്ത് ഇബ്തദഉ എന്ന് വായിക്കുന്നത്. അപ്പോൾ ആരോ വായിക്കുന്നത് കേട്ടിട്ട് ഇയാൾ വായിക്കാണ്. ഖുർആൻ ശരിയായി വായിക്കാൻ പോലും അറിയില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. റഹ്ബാനിയത്ത് ഇബ്തദഉഹ എന്ന് കൂട്ടി വായിക്കുന്നത്, റഹ്ബാനിയത്ത് എന്ന് വായിച്ചതിന് ശേഷം നബ്തദഉഹ എന്ന് വായിച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എത്രമാത്രം അതിൻ്റെ അർത്ഥം വ്യത്യാസപ്പെടും.
റഹ്ബാനിയത്ത് നബ്തദഉഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
അബദ്ധം സംഭവിച്ചു പോയി, നിങ്ങൾക്ക് തെറ്റുപറ്റി, ഖുർആൻ നോക്കി വായിച്ചിട്ട് പോലും നിങ്ങൾക്കിവിടെ പിഴവ് സംഭവിച്ചു. ഇനി എന്താണ് അയാളതുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്? വിഷയവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നമുക്ക് നോക്കാം.
എന്താ പറയണ അറിയങ്ങള്? പൗരോഹിത്യത്തെ അവർ പടച്ചുണ്ടാക്കി.
കുന്നംകുളത്തെ മൗലവിയോട് ഞാൻ പറയണത്, ഞാൻ പറഞ്ഞത് കൊണ്ട് ഈ വാക്ക് ഖുർആൻ അല്ലാതെയാവില്ല.
ആദ്യം പറഞ്ഞത് ഖുർആൻ ആവണ്ടേ, എന്നാലല്ലേ ഖുർആൻ അല്ലാതാവുക. ആദ്യം ഖുർആൻ ആവണ്ടേ? നിങ്ങൾ പറഞ്ഞത് ഖുർആനല്ല, അത് അബദ്ധം, തെറ്റിച്ചാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ റഹ്ബാനിയത്തിനെ അവർ പടച്ചുണ്ടാക്കി, പൗരോഹിത്യത്തെ പടച്ചുണ്ടാക്കി. എന്താണ് റഹ്ബാനിയത്ത്? ഈ വിഷയവുമായിട്ട് റഹ്ബാനിയത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനത, ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ദീനിന് പുറമെ അവരുണ്ടാക്കിയ റഹ്ബാനിയത്ത്. ആ റഹ്ബാനിയത്ത് എന്താണ്? ഹിയൽ ഇൻഫിറാദു ഫിൽ ജിബാലി, പർവ്വതങ്ങളിൽ പോയി തനിച്ചിരിക്കുക. വൽ ഇൻകിതാഉ അനിന്നാസി, ജനങ്ങളെ തൊട്ട് മുറിഞ്ഞു പോവുക, അതായത് ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാതിരിക്കുക. വറഫുലു നിസായി, ഭാര്യമാരെ ഒഴിവാക്കുക. വതർക്കു ദുന്യ, ദുന്യാവിനെ ഉപേക്ഷിക്കുക. ഇങ്ങനെ സന്യാസം സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ആണ് റഹ്ബാനിയത്ത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അത് ദീനിൻ്റെ നിയമമാണ് എന്ന് അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ഇവിടെ ഈ വിഷയവുമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ ഷാജി? അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്, അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത്, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞാൽ മതി. കാരണം രാഷ്ട്രീയം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്തായാലും പറയാം, നിങ്ങൾ ഈ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് ഈ രാഷ്ട്രീയം പറയാൻ നിങ്ങൾ എന്തുകൊണ്ടും യോഗ്യനാണ്. അതുകൊണ്ട് അത് പറഞ്ഞാൽ മതി, നിങ്ങൾ ദീന് പറയണ്ട എന്ന് പറഞ്ഞത് നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾക്ക് അബദ്ധം പറ്റുന്നുണ്ട് എന്നതുകൊണ്ടാണ് നിങ്ങളോടത് പറയണ്ട എന്ന് പറഞ്ഞത്.